സോഷ്യൽ മീഡിയയിലൂടെ മറ്റും നടത്തിയ പ്രസ്താവനയുടെ പേരിൽ നിരവധി നിയമ നടപടികൾ നേരിടേണ്ടി വന്ന ഒരു പ്രശസ്ത സംവിധായകനുണ്ട്. മറ്റുള്ളവർക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള പ്രധാന വിമർശനം. മലയാളത്തിലെ പ്രമുഖയായ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഒരു കലാകാരികൾ അടക്കമുള്ളവരാണ് ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ആർക്കെതിരെയും താൻ അപവാദങ്ങൾ നടത്തിയിട്ടില്ലെന്നും തനിക്കെതിരെ നൽകിയിട്ടുള്ളതെല്ലാം വ്യാജ പരാതികളുമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ശബ്ദം കൊടുക്കുന്ന ഒരു നടി തനിക്കെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സൈബർ കേസ് കൊടുത്തു. ആ കേസ് ബലപ്പെടുത്താനായി മരണമൊഴി എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിക്ക് അവർ ഒരു കത്തും അയച്ചു. ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിനുത്തരവാദി ഇദ്ദേഹമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ കത്ത്. ഒരഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്നറിയാമോ? എന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാനലായ കൈരളി ടിവിയുടെ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ഒരാളുടെ ചാനലിൽ ചെന്നിരുന്ന് തന്റെ മുൻ ഭർത്താവിനെതിരെ അടക്കം അവർ വിമർശനം ഉന്നയിച്ചു. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ രണ്ടു കുട്ടികൾക്ക് ജന്മം തന്ന ഭർത്താവിനെയോ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ഒരു ഉമ്മയെങ്കിലും തന്നിട്ടുള്ള ആ കാമുകനെയെങ്കിലും അങ്ങനെ പറയാൻ പാടില്ല. ദിലീപും മഞ്ജു വാര്യരും കാണിച്ച മാന്യതയെങ്കിലും കാണിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിനാണ് മുഖ്യമന്ത്രിക്ക് ആത്മഹത്യക്കുറിപ്പ് വരെ കൊടുത്തത്. അവരുടെ പരാതിയിൽ എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇത്തരം കേസിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കൂളായിട്ടാണ് വീട്ടിൽ തന്നെ ഇരുന്നത്. അപ്പോഴാണ് കേരളത്തിലെ ഒരു വലിയ പത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്നെ വിളിച്ച് എവിടെയുണ്ട്, ജാമ്യം എടുത്തോ എന്നും ചോദിക്കുന്നത്. എന്ത് ജാമ്യം, തേങ്ങയാണ് എടുക്കുന്നതെന്നായിരുന്നു എന്റെ പ്രതികരണം. അപ്പോഴാണ് ഇന്ന് വെള്ളിയാഴ്ചയാണ്, പോലീസ് പിടിച്ചോണ്ട് പോയാൽ ശനിയും ഞായറും അകത്ത് കിടക്കണം, അതിനുശേഷം മാത്രമേ ജാമ്യത്തിൽ ശ്രമിക്കാൻ പോലും സാധിക്കൂ എന്ന് അദ്ദേഹം പറയുന്നത്. അത് കേട്ടപ്പോഴാണ് വെട്ടിലായെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഉടൻ തന്നെ വഞ്ചിയൂർ ചെന്ന് വള്ളക്കാട് മുരളീധരൻ എന്ന അഭിഭാഷകൻ മുഖേന മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാവും ജാമ്യം കിട്ടാനെന്നതായതോടെ രണ്ട് ദിവസം എങ്ങോട്ടെങ്കിലും സുരക്ഷിതമായി മാറി നിൽക്കാൻ വക്കീൽ പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ മാറി നിൽക്കേണ്ട അവസ്ഥ എനിക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് രണ്ടു മൂന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഒരു പെട്ടിയിലാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്റെ മകന്റെ കണ്ണ് നിറയുന്നത് കണ്ടത് ആ സമയത്താണ്. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നത് അവന് സഹിച്ചില്ല. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച കോടതി വിധി പറയാനായി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. അന്ന് കോടതിയിൽ ചെന്ന് എനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. മുൻകൂർ ജാമ്യം എടുക്കാൻ പോകുന്ന എല്ലാവരും കള്ളന്മാരല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. ഒരനാവശ്യവും ചെയ്യാതെ ഒരു പോക്കൃത്തരവും ചെയ്യാതെ ജീവിക്കണമെന്ന പ്രിൻസിപ്പൽ ഉണ്ടായിട്ട് പോലും എനിക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ എന്നെ പിടിച്ചോണ്ട് പോകാതിരിക്കാൻ രണ്ടു ദിവസം ഒളിവിൽ പോകേണ്ടി വന്നെന്നും ശാന്തിവിള ദിനേശൻ പറഞ്ഞു. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. എ ഡി എമ്മിന്റെ യാത്രയയപ്പ് യോഗത്തിൽ വന്ന പി പി ദിവ്യ ഒരനാവശ്യവും പറഞ്ഞിട്ടില്ല. മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അന്വേഷണത്തിൽ തെളിയട്ടെ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ലെന്നും ശാന്തിവിള ദിനേശൻ കൂട്ടിച്ചേർത്തു.